ജീനിയസ് എന്നൊരു സിനിമാക്കാരനെ ആളുകൾ വിശേഷിപ്പിച്ച് കണ്ടിട്ടുള്ളത് sreenivasan എ മാത്രമാണ്. ഒരു അസാമാന്യ പ്രതിഭയാണ് sreenivasan. വടക്കുനോക്കിയന്ത്രം എന്നൊരൊറ്റ സിനിമ മതി അദ്ദേഹത്തിന്റെ എഴുത്തിലെ വൈദഗ്ധ്യം മനസ്സിലാക്കാൻ. വരവേൽപ്പും സന്ദേശവും കാലത്തിനപ്പുറം സഞ്ചരിച്ചു. എതിർ രാഷ്ട്രീയക്കാരെ പെണ്ണുകേസിൽ കുടുക്കുക, രക്തസാക്ഷികളെ തങ്ങളുടേതാക്കി മാറ്റാൻ ശ്രമിക്കുക, പ്രത്യയശാസ്ത്രപരമായ ബോധമില്ലാത്തവർ രാഷ്ട്രീയത്തിലിറങ്ങുമ്പോഴുണ്ടാകുന്ന അപകടം എന്നിവയൊക്കെയാണ് സന്ദേശത്തിൽ അദ്ദേഹം കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നത്. എങ്കിൽ വരവേൽപ്പിൽ എന്ന സിനിമയിലൂടെ ഗൾഫിൽ നിന്നും അധ്വാനിച്ച സമ്പാദ്യവുമായി നാട്ടിൽ വന്ന് ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിച്ച ഒരു സാധാരണക്കാരന് രാഷ്ട്രീയക്കാരെ കൊണ്ട് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളാണ് വിവരിക്കപ്പെട്ടത്. അദ്ദേഹം ഒരിക്കലും അരാഷ്ട്രീയവാദിയായിരുന്നില്ല. ആ മനുഷ്യൻ എഴുതിയതിൽ നിന്നും ഒരടി കേരള രാഷ്ട്രീയം ഇപ്പോഴും മുന്നോട്ട് പോയിട്ടില്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ് sreenivasan എ എന്തുകൊണ്ടാണ് ജീനിയസ് എന്ന് വിളിക്കുന്നതെന്ന് മനസ്സിലാവുക. ചിന്താവിഷ്ടയായ ശ്യാമളയിൽ നിരീശ്വരവാദിയായ വിജയനിൽ നിന്നും അന്ധവിശ്വാസിയായ പകർന്നാട്ടം നടത്തിയ വിജയൻ മാഷ്, തലയ്ക്ക് പിടിച്ച കമ്മ്യൂണിസമായി ബൂർഷ്വാ രാജ്യത്തിലേക്ക് പോകേണ്ടി വന്ന അറബിക്കഥയിലെ ക്യൂബ മുകുന്ദൻ, വടക്ക് നോക്കിയന്ത്രത്തിൽ ഭാര്യയെ സംശയിക്കുന്ന തളത്തിൽ ദിനേശൻ, തലയണ മന്ത്രത്തിലെ സുകുമാരൻ, കഥ പറയുമ്പോഴിലെ ബാർബർ ബാലൻ, അഴകിയ രാവണനിലെ നോവലിസ്റ്റ് അംബുജാക്ഷൻ, ഉദയനാണ് താരത്തിലെ സരോജ് കുമാർ. അങ്ങനെ എത്രയെത്ര വേഷപ്പകർച്ചകളാണ് അദ്ദേഹം പകർന്നാടിയത്. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന ബാലഗോപാലിനെ വരച്ചു കാട്ടിയ T P Balagopalan M A, വെള്ളാനകളുടെ നാട്, അഴകിയ രാവണൻ, ചിന്താവിഷ്ടയായ ശ്യാമള, കിളിച്ചുണ്ടൻ മാമ്പഴം, നാടോടിക്കാറ്റ്, പാവം പാവം രാജകുമാരൻ, ഗോളാന്തര വാർത്തകൾ, സന്മനസ്സുള്ളവർക്ക് സമാധാനം, സന്ദേശം, അങ്ങനെ മലയാള സിനിമയിലെ എണ്ണം പറഞ്ഞ സൃഷ്ടികളിലൂടെ മലയാളികളുടെ ഹൃദയത്തോട് ചേർന്ന് നിന്ന എഴുത്തുകാരനായിരുന്നു sreenivasan. malayalamcinema നിലനിൽക്കുന്ന കാലത്തോളം sreenivasan തിളങ്ങി നിൽക്കുക തന്നെ ചെയ്യും. ഒരു നാടോടി കാറ്റുപോലെ ഈ വെള്ളാനകളുടെ നാട്ടിൽ വന്ന് നമ്മുടെയൊക്കെ ഹൃദയത്തെ തഴുകിയ, മലയാളികൾക്ക് ഏറ്റവും വലിയ സന്ദേശം നൽകിയ കേരളത്തിന്റെ പാവം പാവം രാജകുമാരന് ആദരാഞ്ജലികൾ.